ഓടിക്കളിക്കേണ്ട ചെറുപ്രായത്തിൽ നാല് ചുമരുകൾക്കിടയിൽ ഒതുങ്ങേണ്ടതായിരുന്നു ഈ കുരുന്നുബാലൻ. സെറിബ്രൽ പാൾസി ചലനശേഷി നഷ്ടപ്പെടുത്തിയപ്പോൾ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് തകർന്നത്. എന്നാൽ Sreedev ഒരു നാടിന്റെ അഭിമാനമായി വളരുകയാണിപ്പോൾ. വ്യക്തതയില്ലാത്ത മകന്റെ വാക്കുകൾ അമ്മയ്ക്ക് മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നത്. മകൻ പറഞ്ഞുകൊടുത്ത കഥകളും കവിതകളുമെല്ലാം ഈ അമ്മ ഡയറിയിൽ കുറിച്ചിട്ടു. ഇത് പുസ്തകമാക്കാൻ Sreedev പഠിക്കുന്ന മീനടം ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകരാണ് നിർദ്ദേശിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണിമുത്തുകൾ എന്ന പേരിൽ ശ്രീദേവിന്റെ ആദ്യ പുസ്തകമിറങ്ങി. കൂടുതൽ കഥകളും കവിതകളുമായി മയിൽപ്പീലികൾ എന്ന പേരിൽ ശ്രീദേവിന്റെ രണ്ടാമത്തെ പുസ്തകം കഴിഞ്ഞ ഡിസംബറിൽ വായനക്കാരിലെത്തി. പ്രകൃതിയും പച്ചപ്പുമെല്ലാം ശ്രീദേവിന്റെ കഥകളിലും കവിതകളിലുമുണ്ട്.
ബാക്കി കുട്ടികളെല്ലാം ഓടിക്കളിച്ച് നടക്കുമ്പോൾ പുള്ളിക്ക് വലിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും പറഞ്ഞാൽ അത്ര ശരിക്കും എല്ലാവർക്കും തിരിയേല. എനിക്ക് മനസ്സിലാവും. ഉം. നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെ കാട്ടിൽ കൊണ്ടുപോയി എഴുതുന്നു, അത്രേ ഉള്ളൂ. എന്തിനെക്കുറിച്ചും എഴുതാൻ താല്പര്യമാണ്.
മീനടം ശ്രീമംഗലത്ത് സുഗതന്റെയും പുഷ്പയുടെയും രണ്ടാമത്തെ മകനാണ് Sreedev. മകനെ സ്കൂളിലാക്കാനും കവിയരങ്ങുകൾക്ക് കൊണ്ടുപോകാനുമെല്ലാം ഈ അമ്മയാണുള്ളത്. അനുജന് കൈത്താങ്ങായി സഹോദരൻ ശ്രീജിത്തും ഒപ്പമുണ്ട്. രാവും പകലും അമ്മ മകന്റെ വാക്കുകൾക്കായി കാത്തിരിക്കുകയാണ്. ഓരോ വരികളും കുറിച്ചെടുത്ത് ആ സർഗസ്വപ്നങ്ങൾക്ക് നിറം പകരാൻ. ക്യാമറാമാൻ മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം P L Kiran, MediaOne, Kottayam.